കുടവയർ അല്ലെങ്കിൽ ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരേപോലെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ കുടവയറ് കുറയ്ക്കാനും അല്ലെ അതേപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഭക്ഷണ രീതികളും അതേപോലെ തന്നെ വർക്കൗട്ട്സൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു Belly fat അല്ലെങ്കിൽ ഈ അമിതമായിട്ടുള്ള ഒരു ശരീരഭാരം എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുവരാമെന്നൊന്ന് നോക്കാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. Belly fat അല്ലെങ്കിൽ കുടവയർ എന്ന് പറയുമ്പം പലരും ചിന്തിക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ഇങ്ങനെ ആ ഒരു ഫാറ്റ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഭക്ഷണം ഒരു മേജർ ഫാക്ടറാണ്. എന്നാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫാക്ടർ വരുന്നത് നമ്മൾക്ക് ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫാറ്റ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. Belly fat എന്ന് പറയും അല്ലെങ്കിൽ സ്കിന്നി ഫാറ്റ് എന്നൊക്കെയാണ് നമ്മളതിനെ അതർ ടേംസിൽ പറയുന്നത്. അതായത് നമ്മുടെ വയറിന് ചുറ്റുമുള്ള ഓർഗൻസിനായിട്ടും ഈ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അത് ആ ഓർഗൻസിനെ ഡാമേജ് ആക്കുകയും അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം തകരാറിലാക്കുകയാണ് ചെയ്യുന്നത്. ഈ Belly fat വരുമ്പം അല്ലെങ്കിൽ ആ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് അമിതമാകുമ്പം നമുക്ക് ഈ ശ്വാസം തിങ്ങുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഗ്യാസ് കയറുന്ന പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ അനുബന്ധിച്ച് വരാവുന്നതാണ്. ഇനിയിപ്പോൾ Belly fat വരിക എന്ന് പറയുമ്പം ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ എന്ന് പറയുമ്പം ശരീരഭാരം നിയന്ത്രിക്കാനും ശരീരത്തിലെ രക്ത ആ ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ റെഡ്യൂസ് ചെയ്യാനും അതേപോലെ തന്നെ ദഹന വ്യവസ്ഥയ്ക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും വയറെല്ലാം ഒന്ന് ഫുള്ളായി അല്ലെങ്കിൽ അപ്പറ്റൈറ്റിനെ എല്ലാം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇൻസുലിൻ എന്ന ഹോർമോൺസ് ചെയ്യുന്നത്. എന്നാൽ ഈ ശരീരഭാരം കൂടിയിട്ടുള്ള ആളുകൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ആണ് രൂപപ്പെടുന്നത്. അതായത് നോർമലി ഈ ഒരു ഇൻസുലിൻ നമ്മുടെ കോശങ്ങളിലുള്ള ആ ഒരു കോശങ്ങളിലേക്ക് കൂടുതലായിട്ടും ഊർജം എത്തിക്കുക അല്ലെങ്കിൽ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ അമിതമായിട്ടുള്ള ഈ ഒരു നമ്മുടെ ഓവർ ഈറ്റിംഗ് അല്ലെങ്കിൽ വർക്കൗട്ട്സ് ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു ഗ്ലൂക്കോസ് അമിതമായിട്ട് രക്തത്തിൽ കൂടുകയും അത് പിന്നെ ശരീരം കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട് ഈ പറഞ്ഞിട്ടുള്ള Belly ഫാറ്റിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓർഗൻസിന് ചുറ്റുമായിട്ടും ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഈ ഒരു പ്രക്രിയയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇതിൽ നടക്കുന്ന ഒരു മെയിൻ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ diabetes conditions, P C O D, uterine fibroid issues, hyper ടെൻഷൻസിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ ഓപ്പോസിറ്റായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആക്ഷൻസ് കാണിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അതായത് ആൻറ്റി ഓക്സിഡൻസ് അത്യാവശ്യം നല്ലപോലെ കഴിക്കുക, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമുക്ക് ഈ Belly fat അല്ലെങ്കിൽ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്? നമുക്കിപ്പം സിറോസിസ് കണ്ടീഷൻസുള്ള ആളുകൾ അല്ലെങ്കിൽ ഫാറ്റി ലിവർ കുറച്ചുകൂടി ഗ്രേഡ് ഫോർ ഒക്കെ എത്തിയ കണ്ടീഷൻസിൽ നമുക്ക് വയറിങ്ങനെ ചാടിയിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കുടം കമിഴ്ത്തി വെച്ച പോലെയൊക്കെ നമുക്ക് അപ്പിയറൻസ് ആയിട്ട് കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പം ഓവർ വെയിറ്റ് ഉള്ള ആളുകൾ, ലൈക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒബേസിറ്റീൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ P C O D conditions ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകൾ, ഹൈപ്പോ തൈറോയിഡ് കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കൊക്കെ ആയാലും ഈ പറഞ്ഞിട്ടുള്ള കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെയാണ് മേജർ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്? മെജോറിറ്റി എന്ന് പറയുന്നത് ജനറ്റിക് ഫാക്ടേഴ്സ് ആണ്. നമുക്ക് ഗ്രാൻഡ് പാരൻസിനോ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഈ ഒരു കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ Belly ഫാറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഹെറിഡിറ്ററി ആയിട്ടോ അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടോ നമുക്ക് വരാവുന്നതാണ്. അതേപോലെ തന്നെ പല പഠനങ്ങളിലും നടത്തിയിട്ടുള്ളത് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു Belly fat deposit ചെയ്യുന്നത് അല്ലെങ്കിൽ കണ്ടീഷൻസ് കാണപ്പെടുന്നത്. പ്രീ പ്യൂബർട്ടി ഏജ് ഗ്രൂപ്പിലുള്ള ചിൽഡ്രൻസിലായാലും ഈ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഫാറ്റ്, അതായത് അൺഹെൽത്തി ഫാറ്റ്സ് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യുക, ഒട്ടും വർക്കൗട്ട്സ് ചെയ്യുന്നില്ല, കാർബോഹൈഡ്രേറ്റ്സ് അമിതമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ അന്നജമേറിയ ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായാലും ഈ പറഞ്ഞിട്ടുള്ള കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസീൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മോംസ് Belly fat നമ്മൾ മെഡിക്കലി പറയാറുണ്ട്, പ്രഗ്നൻസീൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു ഫാറ്റ്, എക്സസ് ആയിട്ടുള്ള ഫാറ്റ് നമ്മുടെ ഓർഗൻസിന് ചുറ്റും അടിഞ്ഞു കൂടുമ്പോൾ അതൊരു ഇൻറ്റേർണൽ പ്രഷർ ക്രിയേറ്റ് ചെയ്യുകയും ആ ഒരു ഓർഗൻ ഫെയിലറിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫാറ്റിനെ ബേൺ ഔട്ട് ചെയ്യുന്ന ഭക്ഷണങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സ് പരമാവധി കുറച്ചിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻസും ഫൈബേഴ്സും നല്ല ഇനം ഫാറ്റും അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പ്രോട്ടീൻസ് കൺസ്യൂം ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ധാന്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാം. ഈ ചെറുപയർ, കടല, മുതിര പോലത്തെ ധാന്യങ്ങൾ നന്നായിട്ട് മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വേവിച്ചൊക്കെ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. ചീര, മുരിങ്ങയിലൊക്കെ നല്ലപോലെ തോരനാക്കിയിട്ടോ കറിയാക്കിയിട്ടോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ ഭക്ഷണത്തിൽ ഒലിവ് ഓയിൽസോ കോക്കനട്ട് ഓയിലോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് നല്ല ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ കൂട്ടും, അതേപോലെ തന്നെ ശരീരം ഭാരം നിയന്ത്രിക്കും, അതേപോലെ തന്നെ ഫാറ്റ് മെറ്റബോളിസത്തെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഫൈബേഴ്സ് ഉൾപ്പെടുത്താവുന്നതാണ്. അത് നിങ്ങൾക്ക് നട്ട്സ് ഡെയിലി ബേസിസിൽ കഴിക്കാം. അതായത് വാൽനട്ട്സ്, കാഷ്യൂ, ബദാം, പിസ്ത ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെയിലി ബേസിസിൽ കഴിക്കാൻ ശ്രമിക്കുക. സീഡ്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ flax seeds, chia seeds, pumpkin seeds ഒക്കെ ശരീരഭാരം നിയന്ത്രിക്കും, ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാവുന്നതാണ്, കൊളസ്ട്രോൾ കുറച്ച് കൊണ്ടുവരും, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നല്ല ഇനം കൊഴുപ്പുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം, നട്ട്സും സീഡ്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഹോൾ ഗ്രെയിൻസ് നല്ല രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. റൈസ് ഐറ്റംസ് പരമാവധി കുറയ്ക്കുക. റൈസ് കഴിക്കുകയാണെങ്കിൽ തന്നെ ബ്രൗൺ റൈസ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം പ്രോബയോട്ടിക് നല്ലപോലെ ദഹനം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈരോ മോരോ അല്ലെങ്കിൽ യോഗേർട്ടൊക്കെ, പ്ലെയിൻ യോഗേർട്ടൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യണം. ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഗ്രേപ്സോ അല്ലെങ്കിൽ ഗൗവ അല്ലെങ്കിൽ പൊമോഗ്രാനേറ്റ്, ആപ്പിൾ, ഓറഞ്ച്, മൊസമ്പി, അതേപോലെ തന്നെ പൊമോഗ്രാനേറ്റ്, വാട്ടർമെലൺ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സാലഡ് ഫോമിലൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യുമ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് മുൻപായിട്ട് വേണം കൺസ്യൂം ചെയ്യുക, ജ്യൂസി ഫോമാക്കി കഴിക്കരുത്. വെജിറ്റബിൾസ് കൺസ്യൂം ചെയ്യുമ്പോഴായാലും അത് ഭക്ഷണത്തിന് മുൻപായിട്ട് ഒരു സാലഡ് ഫോമിൽ കഴിക്കാൻ ശ്രമിക്കുക. സാലഡ്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽസോ അല്ലെങ്കിൽ ചിയാ സീഡ്സോ ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു നേരത്തെ ആഹാരമാക്കിയിട്ടും കഴിക്കാവുന്നതാണ്. Carrot, cucumber, onion, tomato, beetroot ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റമിൻസും അതേപോലെ തന്നെ ബീറ്റാ കരോട്ടീൻസും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ബേസിസിൽ നമ്മൾ ഇത്തരം വെജിറ്റബിൾസൊക്കെ കൺസ്യൂം ചെയ്യുമ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഫില്ല് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. സാൾട്ടിൻ്റെ ഇൻടേക്ക് ആയാലും ഒരു മിതമായ രീതിയിൽ മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു മൂന്ന് ലിറ്റർ മുതൽ ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും പരമാവധി നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാർഡിയാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ സ്കിപ്പിംഗ്, ജമ്പിങ് പോലത്തെ ഡെയിലി ബേസിസിൽ എന്തെങ്കിലും ഒരു വർക്കൗട്ട്സ് ബോഡി മൂവ്മെൻറ്റ്സ് ആയിട്ടും നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് പരമാവധി മാറ്റിയിട്ട് കുറച്ചുകൂടി ഒരു ഒരു ആക്റ്റീവ് ആവാൻ അല്ലെങ്കിൽ സോഷ്യലി കുറച്ചുകൂടി ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക. മെൻ്റൽ ട്രബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഈ പറഞ്ഞിട്ടുള്ള മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ പ്രാണായാമാസോ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രീത്തിങ് ടെക്നിക്കൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സോ ഒരു ബാലൻസ് ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സൊക്കെ നമുക്ക് ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആ മെഡിസിൻസിൻ്റെ ഡോസേജൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. കൃത്യമായിട്ടുള്ള വർക്കൗട്ട്സും ഡയറ്റും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.